ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഇന്നലെ രാത്രി മുതൽ ഞങ്ങളുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ്, നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് എയറിലാക്കിയത് മൂലം ഞങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഫാമിലികളാണ്. അപ്പോൾ ദേ ഇവർക്ക് ഇവരുടെ അഭിപ്രായം പറയും, വിനീഷിൻ്റെ അഭിപ്രായം വിനീഷ് പറയും. ഫാമിലിയായിട്ട് വന്നതാണ്, പിള്ളേരും വൈഫൊക്കെ ഉണ്ട്, പക്ഷെ പെട്ടുപോയി, കൊച്ചുകുട്ടികളാണ്. വിനീഷിൻ്റെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ ഈ എയർ ഇന്ത്യ ഫ്ലൈറ്റ് വന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇനിയൊരു ആശ്രയം നമുക്ക് എയർ ഇന്ത്യ ഫ്ലൈറ്റിന് വേണോ?
ഓ, ഇനി ഒരിക്കലും ഇല്ല. ഇനി എന്താ 10 രൂപ പോയാ 100 രൂപ കൊണ്ട് കൂടുതൽ കൊടുത്താലും വേണ്ടില്ല, ഇനി ഈ ഫ്ലൈറ്റിന് വന്ന പരിപാടിയില്ല.
അതായത് നമ്മളത്ര ബുദ്ധിമുട്ടിയല്ലേ?
പിന്നല്ലേ, എത്ര നിന്നാലും ബുദ്ധിമുട്ടാണ്. ഒരാളുടെ അടുത്ത് പോയി നമുക്ക് എന്തെങ്കിലും ഒന്ന് കാര്യം ചോദിക്കാൻ പറ്റുമോ? അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, കൃത്യമായിട്ടുള്ളൊരു ഇൻസ്ട്രക്ഷൻ ആരും തരുന്നില്ല നമുക്ക്.
അതെ അതെ, അതാണ് പ്രശ്നം. ഇപ്പം നമുക്ക് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ മറ്റുള്ള ഫ്ലൈറ്റുകൾ അവിടെ നിന്ന് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ല.
അതത്രേ ഉള്ളൂ.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോംബെയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇപ്പം നമുക്ക് ഹീത്രൂന്ന് തന്നെ അല്ലേ ബുദ്ധിമുട്ടുണ്ടായി അല്ലേ?
അതെ അതെ, ഡിലേ ആയിരുന്നു.
2 മണിക്കൂർ ഡിലേ ആയിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്.
പക്ഷെ അത് കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയത്. നമുക്കത് കിട്ടേണ്ടത് ഈ ഫ്ലൈറ്റിന്.
അതെ ഇവിടെ എത്തി, അത് ഇവിടെ എത്തി. ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടേണ്ടതാണ്, തരേണ്ടതാണ്. പക്ഷേ ഞങ്ങളുടെ ലഗേജ്, എൻ്റെ ലഗേജ് മിസ്സായി പോയി. പിന്നെ ഇവർക്ക് ഇതേമാതിരി തന്നെ വന്നപ്പോഴേക്കും പറഞ്ഞ് ഫ്ലൈറ്റ് പോയി അങ്ങനെയെന്ന് പറഞ്ഞു. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പം ഞങ്ങൾ പോകാൻ പോകുന്നത് അടുത്ത ഫ്ലൈറ്റിൽ, ഇനിയിപ്പോൾ വന്നിരിക്കുന്ന ഫ്ലൈറ്റിലെ ആൾക്കാരുടെ ഫ്ലൈറ്റിനാണ്, ഇതിലാണ് സീറ്റിലാണ് ഞങ്ങൾ പോകുന്നത്.
അത് വീണ്ടും ഡിലേ ആക്കാം, വീണ്ടും ഡിലേ
ഇവിടെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വിടുന്നത്. അതുകൊണ്ട് എല്ലാം അവരിവിടെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇവരുടെ ഷെഡ്യൂൾ കറക്റ്റ് അല്ല, അല്ലെങ്കിൽ ഇവർ പ്ലാൻ ചെയ്ത കാര്യം കറക്റ്റ് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഇത് വരാൻ സാധ്യത അല്ലേ?
ആണ്. അതുകൊണ്ട് ഇപ്പൊ വീണ്ടും ഇതാക്കി.
ടിജോൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നെ പറഞ്ഞ പോയില്ലെങ്കിൽ പോയില്ല എന്നുള്ളൂ നാട്ടിലേക്ക്. ഇതിനകത്ത് കയറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഒരു 4 രൂപയുടെ മറ്റൊരു ഫുട്ബോൾ പന്ത് മേടിച്ചു കൊണ്ടിട്ട് അനുഭവിച്ച പൊല്ലാപ്പ് എനിക്കറിയാം.
അതെ, പ്രശ്നം.
അതിനകത്ത് ഏറുണ്ടെന്നും പറഞ്ഞ് എന്നെ ഇത്ര നേരം ഇവിടെ ഫുള്ള് എന്നെ പറഞ്ഞ പിടികിട്ടാപ്പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചേക്കായിരുന്നു. ഇവിടെ ഫുള്ള് അന്വേഷിച്ച് നടക്കായിരുന്നു. അവസാനം ഏറ് കുത്തി കളഞ്ഞ്. ഞാൻ അവസാനം ചോദിച്ചു അവരുടെ അടുത്ത്, എൻ്റെ ലങ്സിൻ്റെ ഉള്ളിൽ ഏറുണ്ടെങ്കിൽ ലങ്സ് എടുത്ത് മാറ്റണമെന്ന് ചോദിച്ചു. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് ഗ്യാസുള്ള ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിലാണ് എയർ ഇന്ത്യ കയറി. അതുപോലും നമ്മൾ ശ്രദ്ധിക്കണം.
അതോടൊപ്പം തന്നെ ലിജോന് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി പോയി.
ഓ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ.
കാരണം ലിജോൻ്റെ ഫുട്ബോളിൽ ഏറുണ്ടെന്ന് പറഞ്ഞ് അവർ പിടിച്ചു നിർത്തി, ആ ബാഗ് മൊത്തം അഴിപ്പിച്ചു, അത് കുത്തി കളയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് 2 ബോട്ടിലുണ്ടായിരുന്നു അവിടെ നിന്ന് മേടിച്ച് UK നിന്ന് മേടിച്ചു കൊണ്ടുവന്നത്, അതെടുത്ത് കളഞ്ഞു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടിച്ചു. അപ്പം നമുക്ക് എയർ ഇന്ത്യ ഒരു കാരണവശാലും ഇനിയില്ല, എയർ ഇന്ത്യയിൽ ഇനി ഞങ്ങൾ യാത്ര ചെയ്യില്ല.
ആ, ഇനിയില്ല, ഇനിയില്ല.
കാരണം വെച്ചാൽ ഇവിടെ വെച്ച് മുറിച്ച് കോലൊടിച്ചിട്ടാണ്.
അതാ.
കാരണം ഞങ്ങൾക്ക് 100 പൗണ്ട് 50 കൊടുത്താലും മനസ്സമാനായിട്ട് വീട്ടിലെത്തണം. പക്ഷെ അതില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഇന്നലെ മുതൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും തന്നെയാണ്. ഞാൻ സിംഗിൾ ആയതുകൊണ്ട് ഏതെങ്കിലും ഫ്ലൈറ്റിന് അറേഞ്ച് ചെയ്ത് സിംഗിൾ സീറ്റ് കിട്ടുമെങ്കിൽ ചോദിച്ചു നോക്കട്ടെ. നിനക്ക് ഫാമിലി അല്ലേ, കിട്ടത്തില്ലല്ലോ. ഞാൻ അങ്ങനെ ഒന്ന് ചോദിച്ചോട്ടെ. ഒരു മാസിക വരണമെങ്കിൽ നമുക്ക് പിന്നെ ഒരു സമാധാനമുണ്ട്, ഒരു സന്തോഷം. ഇത് അപ്പം നമ്മുടെ കാര്യം തീരുമാനമായി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഇനി രാത്രി 11:30-ക്ക് 12:30 12 മണിയാകും ഫ്ലൈറ്റ്. നാട്ടിലേക്ക് മെസ്സേജ് ചെയ്യണം, എല്ലാവരും അറിയിക്കണം. ദേ നമ്മുടെ ലിജോ, ഞങ്ങൾ അവിടെ ലണ്ടനിൽ വന്നതാ, പക്ഷെ പെട്ടുപോയി. ഇനിയിപ്പോൾ റൂം കിട്ടി താമസിക്കാതല്ല രക്ഷയില്ല. 10 മണിക്കൂർ വെയിറ്റിംഗാണ്. മെൽവിൻ പറഞ്ഞ വലിയ കാര്യമുണ്ട്, നമ്മളാണ് തെറ്റ് ചെയ്തത്. എന്താ പറയുക തെറ്റ് ചെയ്തത്? അതായത് നമ്മൾ ഈ ടിക്കറ്റ് എടുത്തു പോയി അല്ലേ? അങ്ങനല്ലേ?
നമ്മൾ ടിക്കറ്റ് എടുത്ത് പോയി, നമ്മളാണ് തെറ്റുകാർ, അല്ലാണ്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ഷെഡ്യൂൾ എയർ ഇന്ത്യ ഷെഡ്യൂൾ ഇങ്ങനെ ആയിരിക്കുന്നു, എയർ ഇന്ത്യ ഇത്ര സർവീസ് പ്രതീക്ഷിക്കാമെന്ന് മനസ്സിലാക്കാനുള്ള വിവരം നമുക്ക് ഇല്ലാണ്ടായി പോയി. അതാണ് നമ്മുടെ ഇതിന്റെ പറ്റി. അല്ല, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, ഞാനേ പറയുള്ളൂ.
അതെ, വേറെ കൂടുതലൊന്നും പറയാനില്ല.
മെൽവിനധികം സംസാരിക്കുന്നില്ല, അതുകൊണ്ടാണ് മെൽവിനധികം പറയാനൊന്നുമില്ല. കാരണം ആകെ ഡെസ്പായി നിൽക്കുകയാണ്. പിള്ളേരുണ്ട്, വൈഫുണ്ട്, എല്ലാവരുടെയും പെട്ടുപോയി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നേക്കുന്ന ആൾക്കാർ, കൊണ്ടുപോകാൻ വന്നേക്കുന്ന ആൾക്കാരുടെ അവസ്ഥയൊക്കെ അല്ലേ, അതൊക്കെ ഒരു വലിയ ഇതല്ലേ
അതെ അതെ, ഇത് എല്ലാ ലൊക്കേഷനിൽ നിന്നും, അതായത് ലണ്ടൻ മാത്രമല്ല US-ഉം ബാക്കി എല്ലാ ലൊക്കേഷനിൽ നിന്നും ഉള്ള ഫ്ലൈറ്റ് എയർ ഇന്ത്യ എല്ലാം ലേറ്റ് ആയതുകൊണ്ട് ഇവിടെ ഡൊമസ്റ്റിക് എവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഒരു ചെയിനായിട്ട് മൊത്തം ലേറ്റാണ്, മൊത്തം ലേറ്റാണ്.
പോകുന്ന സിസ്റ്റമാണ്. അതെ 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 അതെ. കാരണം പക്ഷേ എയർ ഇന്ത്യ ഫ്ലൈറ്റുകളാണ് നമുക്ക് ഒരു അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. മറ്റുള്ള ഫ്ലൈറ്റുകളൊക്കെ ഞാൻ കുറേ യാത്ര ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത്രയും ടൈമിങ്ങിൻ്റെ ഡിലേ വരുന്ന കാര്യങ്ങൾ. പക്ഷെ അങ്ങനെ വന്നാൽ തന്നെ അവർ അടുത്ത നെക്സ്റ്റ് ഫ്ലൈറ്റിനെ നമ്മൾ അറേഞ്ച് ചെയ്ത് വിടും. ഇത്രയും ലേറ്റ്
അതെ അതെ, ഇപ്പം ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട കൊച്ചിയിലേക്കാണ് ട്രാവൽ ചെയ്യേണ്ടത്. പക്ഷേ അതായത് 2:15-ന് ട്രാവൽ ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ 2:15-ന് മുന്നേ നമ്മളിവിടെ എയർപോർട്ടിൽ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ വഴി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നത് 2:15-ന് ഫ്ലൈറ്റ് ഇല്ല. കാരണം JFK delay ആയവരെയൊക്കെ അവരെ കയറ്റി അങ്ങ് വിട്ടു. പിന്നെ നിങ്ങൾക്ക് 5 മണിക്കൊരു ഫ്ലൈറ്റ് കൊച്ചിയിലേക്കുണ്ടായിരുന്നു, അതും തരാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് 12 മണിയുടെ ഫ്ലൈറ്റ്, രാത്രി 12 മണിയുടെ ഫ്ലൈറ്റ്. അപ്പോൾ 12 മണിയുടെ ഫ്ലൈറ്റിൻ്റെ ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
അതെ,
അപ്പം ഞങ്ങൾ ശരിക്കും ഇപ്പം ചെയ്യുന്നത് ഈ 12 മണിയുടെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും 12 മണിക്ക് ഒറിജിനലി ഫ്ലൈറ്റ് എടുക്കേണ്ടവർക്ക് അത് കിട്ടില്ല, അത് കിട്ടില്ല.
അത് അടുത്ത് കിട്ടുള്ളൂ. അപ്പൊ അവർ ഡിലേ ആണ്.
അതായത് നിങ്ങൾക്കൊരു 6-7 മണിക്കൂർ കഴിഞ്ഞുള്ള ഫ്ലൈറ്റേ കിട്ടുള്ളൂ.
നിങ്ങൾക്ക് കിട്ടുന്നത് ആ കിട്ടുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഹോട്ടലിൽ ഭക്ഷണം കിട്ടും, കിടന്നുറങ്ങാനും പറ്റും. പക്ഷെ നിങ്ങളുടെ കുടുംബത്തോടുള്ള സന്തോഷം അല്ലെങ്കിൽ നിങ്ങൾ മാനസികമായ സന്തോഷം ഉണ്ടാവില്ല. നമ്മൾ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്തിട്ട് നമ്മൾ അവിടെ സന്തോഷം അനുഭവിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഇന്ത്യ കാല് കുത്തിയ ദുഃഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മരിച്ചടക്ക്, കല്യാണം, അങ്ങനെയുള്ള ചടങ്ങുകൾ വല്ലതും ഉണ്ട്, പെട്ടെന്ന് നിങ്ങൾ നാട്ടിൽ വരാനുള്ള പ്ലാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫ്ലൈറ്റ് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
എയർ ഇന്ത്യ എടുക്കരുത്, എയർ ഇന്ത്യ എടുക്കരുത്.
കാരണം നമുക്കിത് എനിക്കിത് ഒരു തവണയല്ല, എനിക്കിത് പലതവണ ഇത് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ഇത് നിങ്ങളോട് ഞാൻ സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചല്ല.
അല്ല, ഞങ്ങൾ സംസാരിച്ചത്
പക്ഷേ ഇത് വീഡിയോ പിടിച്ചോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അല്ല, ഇതെന്ന് വെച്ചാൽ ഞാൻ 2006 ഈ പരിപാടി നിർത്തിയ ആളാണ്. ഇപ്പൊ 10-17 വർഷത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു ടിക്കറ്റ് എടുത്തത്. കാരണം ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വരണ എമർജൻസി അല്ലേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ മെൽവിൻ എടുത്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ നമ്മുടെ അനുഭവം എയർപോർട്ടിൽ നിന്ന് തുടങ്ങി നമുക്ക് പണി പാളിയിരിക്കുകയാണ്. പക്ഷേ പച്ച വെള്ളം അവിടെ നമുക്ക് എയർപോർട്ടിൽ കിട്ടിയില്ല. 2-2.5 മണിക്കൂർ ഡിലേ ആയിട്ട് പോലും പച്ച വെള്ളം തന്നില്ല. അതൊക്കെ ഒരു വിധത്തിലും നമുക്കിതില്ല. അതായത് ഇതിൻ്റെ അടിത്തറ എന്ന് പറയുന്ന സാധനം ഇളകി കിടക്കുകയാണ്. ഇനി ഇത് നേരെ ആവില്ല. കാരണം നേരെയാക്കാൻ വലിയ പാടാണ്. മറ്റുള്ള ഫ്ലൈറ്റുകളൊക്കെ അപേക്ഷിച്ച് അവർക്കൊക്കെ അടിത്തറയുണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, നിലവാരമുണ്ട്, അവർ സർവീസിന് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷേ എയർ ഇന്ത്യ എയറിലാണെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഈ അനുഭവം ഒരു പാഠമായി എയർ ഇന്ത്യ ആരും എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന കാര്യങ്ങൾക്ക് ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ എയർ ഇന്ത്യ എടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ എന്നാ.
പറയാനുള്ളൂ.
മറ്റേ ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞേക്കാം.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു.
അതായത് ദീർഘിപ്പിക്കുന്നില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് മറ്റേ എയർ ഇന്ത്യയുടെ ആ ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം തന്നെ എനിക്ക് അറിയാൻ സാധിച്ചത് UK-യിലുള്ള പല മലയാളികളും എയർ ഇന്ത്യ എടുത്ത് പോയതാണെങ്കിൽ അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ ഈ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഒരു ഡ്യൂറേഷനൊക്കെ ലീവിൻ്റെ വളരെ ഷോർട്ടായി പോയി.
യെസ് യെസ് യെസ്, അതാണ് ശരിയാണ്. കാരണം തീർച്ചയായിട്ടും ഇപ്പം ഞാൻ തന്നെ നമ്മൾ 14 ദിവസത്തേക്ക് വന്നതാണ്. ഇപ്പം നമ്മുടെ 2 ദിവസം ഇവിടെ പോയില്ലേ, ഇനി ലഗേജ് കിട്ടിയിട്ടില്ല, ലഗേജ് മിസ്സാണ്. ആ ലഗേജ് കിട്ടുമ്പോൾ നമുക്ക് ഇനി എന്ന് കിട്ടുമെന്നുള്ളത് പറയാൻ പറ്റും.
ഇദ്ദേഹത്തിന് വേറൊരു കാര്യം കൂടെ ഉണ്ടായി. ഇദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ലഗേജ് ഇപ്പോഴും, അതായത് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്ന മുംബൈ എയർപോർട്ടിലാണ്, പക്ഷേ ഒറിജിനൽ ഇദ്ദേഹത്തിൻ്റെ ലഗേജ് ഇപ്പോഴും ലണ്ടനിലിരിക്കുകയാണ്.
ലണ്ടനിലിരിക്കുകയാണ്, എൻ്റെ ലഗേജ് ലണ്ടനിലാണ്. അതാണ് ഏറ്റവും വലിയ വിഷമം. അപ്പോൾ നമുക്കിനി അതൊരു മിസ്സിംഗ് അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രേ പറയാനുള്ളൂ, എടുക്കാതിരിക്കുക എന്ത് എയർ ഇന്ത്യ ഫ്ലൈറ്റ് ടിക്കറ്റ്. ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഉപദേശം.
അതെ, ഇത് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ ഒരു എക്കണോമി ഒരു കുറച്ചുകൂടി ഒരു ബാർഗെയിൻ ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഫ്ലൈറ്റ് എടുക്കും. പക്ഷേ ആ എക്കണോമി എല്ലാം നിങ്ങൾ 10-12 മണിക്കൂർ എയർപോർട്ടിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് എക്കണോമി എല്ലാം തീർന്നു കിട്ടും.
അതെ, ഇപ്പം നമ്മൾ ലാഭം നോക്കുന്നത് 50 പൗണ്ട് 100 പൗണ്ടൊക്കെയാണ് ലാഭം നോക്കുന്നത്. ഈ 50-100 പൗണ്ട് നമുക്കിടെ കോസ്റ്റ് കണക്ക് കൂട്ടുമ്പോൾ ഇവിടെ നമ്മൾ ഒരു ദിവസം വേസ്റ്റ് ആകുമ്പോൾ നമ്മുടെ വന്ന കാര്യങ്ങളെല്ലാം മുടങ്ങാണ്. അപ്പം നമുക്ക് ആ വന്ന കാര്യം നടക്കുകയില്ല, അതുപോലെ തന്നെ ആ പൈസ നമുക്ക് ലാഭമല്ല. അതുകൊണ്ട് 50-100 പൗണ്ട് കൂടിയാലും നമുക്ക് മറ്റുള്ള ഫ്ലൈറ്റുകളെ ആശ്രയിക്കാൻ എന്നേ ഒറ്റ വാക്കി പറയാനുള്ളൂ.
അവർക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും കാര്യം മനസ്സിലാക്കുക, ആലോചിച്ച് ചിന്തിച്ചും നമ്മൾ മുന്നോട്ട് പോവുക. ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇൻഫർമേഷൻ വരും. കാരണം ഞാൻ ഹോട്ടലിൽ ചെന്നുള്ള അനുഭവങ്ങൾ പറയും. പിന്നെ എൻ്റെ പെട്ടി പൊട്ടിച്ച് കിട്ടിക്കഴിയുമ്പോൾ അതിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇവിടെ ഒരുപാട് ആൾക്കാരെ പെട്ടി കിട്ടിയിട്ട് പൊളിഞ്ഞിരിക്കുക, പെട്ടി പൊളിച്ചെടുത്ത് പോയിരിക്കുകയാണ്. ഇത് ഷെയർ ചെയ്യുക, അതൊക്കെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.